ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട മാസമായ വൈശാഖ മാസത്തിന്റെ പുണ്യതയിലാണ് നാം ഓരോ ഭക്തജനങ്ങളും. മാധവന് ഏറ്റവും പ്രിയങ്കരമായ ഈ മാധവ മാസത്തിലെ ഓരോ ദിനങ്ങളും നമ്മൾ അത്രമേൽ ആകാംക്ഷയോടെ, പവിത്രതയോടെ, ഭക്തിയോടെയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഇത്രയും പുണ്യമേറിയ മാസത്തിൽ ആഗതമാകുന്ന ഏകാദശി, അതായത് ഈ മോഹിനി ഏകാദശി, അതിന്റെ പുണ്യത, വ്രതം നോറ്റാലുള്ള അനുഗ്രഹങ്ങൾ, ഇതൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ടോ? വളരെ ശ്രേഷ്ഠകരമാണ്. മെയ് എട്ട് വ്യാഴാഴ്ചയാണ് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ മോഹിനി ഏകാദശി നമ്മൾ ആചരിക്കുന്നത്. ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സ്ത്രീകളോടാണ്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരോടാണ്. അമ്മമാരെല്ലാവരും തന്നെ നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി, സമ്പൽ സമൃദ്ധിക്കായി, സമാധാനത്തിനായി, നമ്മുടെ കുട്ടികളുടെ ഉന്നമനത്തിനായി, ശത്രുദോഷ ദുഃഖ ദുരിത പാപമോചനത്തിനായി പുണ്യതയിൽ പുണ്യം നിറഞ്ഞ ഈ മോഹിനി ഏകാദശി വ്രതം ഉറപ്പായും എടുത്തിരിക്കണം എന്നതാണ്. അത്ര ശ്രേഷ്ഠമാണ്, അത്ര ഫലപ്രദമാണ്. നമുക്കറിയാം, ഈ മാസം മുഴുവൻ ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി ഭൂമിയിൽ സന്നിഹിതനായിരിക്കുന്ന പുണ്യ സമയമാണിത്. ഈ കാലത്ത് നമ്മൾ നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും നമ്മളെടുക്കുന്ന എല്ലാ വ്രതങ്ങൾക്കും നൂറിരട്ടി ഫലം ലഭിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്ത് തന്നെയായാലും ഒരുപാട് കാലമായി നമ്മൾ തടസ്സം നേരിടുന്ന ഏതൊരു കാര്യത്തിനും പരിഹാരമാണ് ഈ ഒരൊറ്റ മോഹിനി ഏകാദശി. മനസ്സിലൊന്ന് ആഗ്രഹിച്ച് മനസ്സ് നിറഞ്ഞ ഭഗവാനെ വിളിച്ച് ഈ മോഹിനി ഏകാദശി വ്രതം എടുത്തു നോക്കൂ. ആഗ്രഹിക്കുന്നതെന്തും സാക്ഷാൽ മഹാവിഷ്ണു നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ നിവർത്തിച്ചു തരും. നമ്മുടെ ഉള്ളം കയ്യിൽ തന്നെ കൊണ്ടുവച്ച് തരും എന്നാണ് പറയുന്നത്. അത് അനുഭവവുമാണ്. മോഹിനി ഏകാദശിയെക്കുറിച്ച് ഞാൻ ഇതിനു മുൻപ് വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഏകാദശി മെയ് എട്ട് തന്നെയാണോ അതോ മെയ് ഏഴാണോ, മെയ് ഏഴും ഏകാദശിയാണോ അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുവല്ലോ എന്നൊക്കെ ധാരാളം സംശയങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ മോഹിനി ഏകാദശി വ്രതം സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഏകാദശി തിഥി, ഹരിവാസര സമയം, പാരണ വീടേണ്ട സമയം, പൂർണ്ണ ഫലം ലഭിക്കാൻ വ്രതമെടുക്കേണ്ട ശരിയായ രീതി എങ്ങനെയാണ്, ഇതെല്ലാം പൂർണ്ണമായി നിങ്ങൾക്കിനി ഒരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ ഞാനൊന്ന് വിശദമാക്കാൻ ഇവിടെ ശ്രമിക്കുകയാണ് കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമുക്കറിയാം, ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് തിഥികളായിട്ട്, അതായത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഏതൊരു ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത്. നമ്മൾ സാധാരണക്കാർക്കൊക്കെ പെട്ടെന്ന് കലണ്ടർ നോക്കിയിട്ടാണ് പുണ്യ ദിവസങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുന്നത്. അതായത് ഏകാദശി ആണെങ്കിലും ഷഷ്ടി ആണെങ്കിലും ഏത് പുണ്യ ദിവസമാണെങ്കിലും നമ്മൾ ഓടിപ്പോയി കലണ്ടറിൽ നോക്കും ഏത് ദിവസമാണ് എന്ന്, അല്ലേ? ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഷഷ്ടി വരികയുണ്ടായല്ലോ.
മെയ് രണ്ടാം തീയതി. പക്ഷെ നമ്മുടെ കലണ്ടറിൽ അത് മെയ് മൂന്ന് എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അപ്പോൾ തന്നെ കുറേയധികം ആളുകൾക്ക് അതുകൊണ്ട് ഷഷ്ടി വ്രതം നോൽക്കുന്നത് മുടങ്ങുകയുണ്ടായി. നമ്മൾ വീഡിയോയിൽ മെയ് രണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് സംശയം ചോദിക്കുകയുണ്ടായി, മെയ് മൂന്നല്ലേ കലണ്ടറിൽ അങ്ങനെയാണല്ലോ എന്ന്. അപ്പൊ നമുക്ക് കലണ്ടറിനെ അങ്ങനെ അത്ര വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. സത്യമാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ തിഥി വരുന്നത് വ്യത്യാസം ഉണ്ടാവും. അത് പഞ്ചാംഗത്തിൽ നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും കേട്ടോ. അതായത് ഇപ്പോൾ മോഹിനി ഏകാദശിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഞാനെല്ലാം വിശദമായി എഴുതി കാണിച്ചിട്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. പറയുന്ന ഏതൊരു കാര്യത്തിലും അത്രയും ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ടെക്സ്റ്റായിട്ട് എഴുതി കൂടി കാണിക്കുന്നത്. നമ്മൾ പറഞ്ഞു ദശമി, ഏകാദശി, ദ്വാദശി, അതായത് മെയ് ഏഴ്, മെയ് എട്ട്, മെയ് ഒൻപത് എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഏകാദശി വ്രതം നോൽക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏകാദശി തിഥി ആരംഭിക്കുന്നത് മെയ് ഏഴ് ബുധനാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ മെയ് എട്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് വരെയാണ്. അതായത് ഏകാദശി കൂടുതലും തലേ ദിവസമായ മെയ് ഏഴാം തീയതിയാണ് വരുന്നത്. നമ്മുടെ മനസ്സിലെന്താ, കലണ്ടറിലേക്ക് നോക്കുമ്പോൾ മെയ് എട്ട് ഏകാദശി കാണിക്കുന്നു. നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കും മെയ് ഏഴ് ദശമിയാണ്, അന്നാണ് ഒരിക്കലെടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, മെയ് ഏഴ് ബുധനാഴ്ച, അതായത് തലേ ദിവസം രാവിലെ പത്ത് ഇരുപതിന് തന്നെ ഏകാദശി തിഥി ആരംഭിക്കുകയാണ്. മോഹിനി ഏകാദശി എന്ന് പറയുന്നത് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ പതിനൊന്നാം ദിവസമാണ് വരുന്നത്. അതുപ്രകാരം മെയ് എട്ട് വ്യാഴാഴ്ച തന്നെയാണ് നമ്മൾ മോഹിനി ഏകാദശി വ്രതം നോൽക്കേണ്ടത്. പക്ഷെ തലേ ദിവസം, അതായത് മെയ് ഏഴ് ബുധനാഴ്ച നമ്മൾ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, അന്നേ ദിവസം രാവിലെ പത്തിരുപത് വരെ ഉള്ളൂ ദശമി. അത് കഴിഞ്ഞ് പത്തിരുപത് തൊട്ട് ഏകാദശി തിഥി ആരംഭിക്കുകയായി. ആഹാര കാര്യത്തിലും നാമജപത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും ഏകാദശി ദിവസത്തിന്റെ, അതായത് മെയ് എട്ടിന്റെ അതേ പ്രാധാന്യം നമ്മൾ മെയ് ഏഴാം തീയതിയും കൊടുക്കേണ്ടതായിട്ടുണ്ട്. മെയ് ഏഴ് ഏകാദശി തിഥി ആരംഭിച്ചില്ലേ, അതുകൊണ്ട് അന്ന് ഉച്ചയ്ക്ക് അരി ആഹാരം കഴിക്കാൻ പാടുണ്ടോ? ഇതാണ് നമ്മൾ സാധാരണക്കാരുടെ മനസ്സിൽ ആദ്യം വരുന്ന ചോദ്യം അല്ലേ? അതോർത്ത് ആരും വിഷമിക്കേണ്ട. മെയ് ഏഴ് ബുധനാഴ്ച ഉച്ചയ്ക്ക് അരി ആഹാരം ഒഴിവാക്കി ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും ഭക്ഷണം നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ പറയുമ്പം ചിലരെങ്കിലും ചിന്തിക്കും, എട്ടാം തീയതിയോ അരി ആഹാരം കഴിക്കാൻ പാടില്ല, ഇനി ഏഴാം തീയതിയും അത് പാടില്ലെന്നാണോ കൊച്ചു പറയുന്നത് എന്നൊക്കെ ചിലർ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരോടായിട്ട് പറയുകയാണ്, അത്ര ബുദ്ധിമുട്ടേണ്ടതായിട്ടില്ല. വ്രത ദിവസത്തിന്റെ തലേ ദിവസം നിങ്ങൾ എങ്ങനെ ആചരിക്കാനാണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെയാവാം. പക്ഷെ അന്ന് പത്തിരുപതിന് ഏകാദശി തിഥി ആരംഭിച്ചു എന്നുള്ളത് കൊണ്ട് വ്രതം ചിട്ടയോടുകൂടി നോക്കുന്ന ഒരാൾക്ക് ഏകാദശി തിഥിയിൽ ഒരിക്കലും അരി ആഹാരം കഴിക്കാൻ അവർ ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെയുള്ളവരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, മെയ് ഏഴ് ബുധനാഴ്ച ഉച്ചയ്ക്ക് അരി ആഹാരം ഒഴിവാക്കിക്കൊണ്ട് ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും ആഹാരം അന്നേ ദിവസം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മെയ് ഏഴാം തീയതി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ഏകാദശി വ്രതചിട്ടകൾക്കും നമ്മൾ പറയാറുണ്ട്, ഏകാദശി ദിവസം തുളസിയില നുള്ളാൻ പാടില്ല എന്നത്. നമുക്കറിയാം, ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട തുളസി ദേവി നമ്മളോടൊപ്പം ഏകാദശി വ്രതം നോൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഏകാദശി ദിവസം ഒരിക്കലും തുളസിയില നുള്ളാൻ പാടില്ല എന്ന് വ്രതം നോൽക്കുന്ന എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. തലേ ദിവസമായ ദശമി ദിവസമാണ്, അതും സന്ധ്യയ്ക്ക് മുൻപായിട്ട് വേണം ഏകാദശിക്ക് ആവശ്യമായ, അതായത് ഭഗവാന് നമുക്ക് ക്ഷേത്രത്തിൽ കൊടുക്കാനാണെങ്കിലും നമ്മൾ പൂജാമുറിയിൽ ഭഗവാൻ അർപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആവശ്യമുള്ള തുളസി ഇലകൾ നുള്ളി വെക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ വിചാരിക്കുമ്പോൾ തലേ ദിവസം എന്ന് പറയുമ്പോൾ എട്ടാം തീയതി ഏകാദശിയാണ്, ഏഴാം തീയതി സന്ധ്യയ്ക്ക് മുൻപായിട്ട് തുളസിയില നുള്ളി വെക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. കാരണം ഏഴാം തീയതി രാവിലെ പത്തിരുപതിന് ഏകാദശി തിഥി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരുപതിന് മുൻപായിട്ട്, അതായത് അതിരാവിലെ തന്നെ നമ്മൾക്ക് പൂജയ്ക്കും ക്ഷേത്രത്തിൽ കൊടുക്കാനും ആവശ്യമായ തുളസി ഇലകൾ നുള്ളി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആരും മറക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഏകാദശി വ്രതത്തിൽ, അതായത് ഏകാദശി തിഥി തലേ ദിവസം തന്നെ നേരത്തെ തന്നെ ആരംഭിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഒന്ന് സൂചിപ്പിച്ചത്. എല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാൻ മടിക്കരുത് കേട്ടോ. അങ്ങനെ മെയ് ഏഴാം തീയതി ബുധനാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എഴുന്നേറ്റ് എണ്ണ തേക്കാതെ കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി നിലവിളക്ക് തെളിയിച്ച് ഭഗവാന്റെ, ലക്ഷ്മി ദേവിയുടെ, ഗുരുവായൂരപ്പന്റെ, ശ്രീകൃഷ്ണന്റെ ഒക്കെ ചിത്രത്തിന് മുൻപിൽ കൈകൂപ്പി മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിക്കാം. ഈ മോഹിനി ഏകാദശി വ്രതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാനുള്ള അനുഗ്രഹവും അനുവാദവും ഭഗവാനോട് നമുക്ക് ചോദിക്കാം. മനസ്സിൽ ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു സങ്കല്പമായി ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കാം. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ ഈ മോഹിനി ഏകാദശി വ്രതം നോറ്റാൽ ഉറപ്പായും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ആ ഒരാഗ്രഹം സാക്ഷാൽ മഹാവിഷ്ണു നടത്തി തരുമെന്നുള്ളത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ മനസ്സും നാവും നാരായണ നാമത്താൽ നിറയണം. പകലുറക്കം പാടില്ല. രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാം. അന്ന് തറയിൽ കിടന്നുറങ്ങണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ ചിട്ടകളെല്ലാം തന്നെ, അത് ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളിലാണെങ്കിലും നമ്മുടെ ആരോഗ്യം, നമ്മുടെ സാഹചര്യം എന്നിവയ്ക്കനുസരിച്ച് വേണം ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുള്ളത്. അതായത് വ്രതം എന്ന് പറയുന്നത് പൂർണ്ണമായും പട്ടിണി കിടക്കുക എന്നല്ല അർത്ഥം. ഭഗവാനോട് ചേർന്ന് നിൽക്കുക എന്നാണ് വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരാണ്. നമ്മളെല്ലാവരും ലൗകിക ജീവിതത്തിനോടാണ് എല്ലാ ദിവസവും കൂടുതലായിട്ടും ചേർന്ന് നിൽക്കുക അല്ലേ? നമ്മൾ എത്ര നേരം നാമം ചൊല്ലുന്നുണ്ടാവും. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തിയിട്ട് കുറച്ചു നേരം നാമം ചൊല്ലുന്ന ആ ഒരു സമയത്താവും നമ്മൾ സാധാരണക്കാരൊക്കെ ഭഗവാനോട് എല്ലാ ദിവസവും ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകമായ പുണ്യ ദിവസങ്ങൾ നമ്മൾക്ക് വ്രതം നോൽക്കുന്നത്. ആ വ്രത ദിവസങ്ങളിൽ നമ്മൾ പൂർണ്ണമായും ബാക്കി ലൗകിക സുഖങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ അരി ആഹാരം ഒക്കെ ഒഴിവാക്കുന്നത്. അല്ലാതെ ചോറ് നമ്മളുടെ ശത്രുവായിട്ടൊന്നുമല്ല നമ്മൾ ഈ വ്രത ദിവസങ്ങളിൽ അരി ആഹാരം ഒഴിവാക്കി നിർത്തുന്നത്. കാരണം നമ്മൾ മലയാളികൾ കൂടുതലായിട്ടും കഴിക്കുന്നത് ചോറാണ്. നമ്മൾ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ആ ഒരു സന്തോഷങ്ങൾ, ആ ഒരു സുഖങ്ങൾ ഒക്കെ ഒന്ന് മാറ്റി വെക്കുക വ്രത ദിവസങ്ങളിലേക്ക് വേണ്ടി മാത്രം. എന്നിട്ട് പൂർണ്ണമായും നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും ഒക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. അതാണ് വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പട്ടിണി കിടന്ന് നമ്മുടെ ശരീരത്തെ ക്ഷീണിപ്പിച്ച് വേദനിപ്പിച്ചിട്ട് വ്രതം നോൽക്കാൻ ആരും എങ്ങും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വ്രത വീഡിയോയിലും അമ്മമാരോടൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നത്. അമ്മമാരാണല്ലോ കൂടുതലും മക്കൾക്ക് വേണ്ടി വ്രതമൊക്കെ നോൽക്കുക. എല്ലാ അമ്മമാരും മരുന്നൊക്കെ ധാരാളം കഴിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പം പൂർണ്ണ ഉപവാസമൊന്നും നോക്കി ശരീരത്തെ വേദനിപ്പിക്കരുത്. മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് പൂർണ്ണ ഉപവാസം നോക്കാൻ എങ്ങനെയാ പറ്റുക? മരുന്ന് കഴിക്കുന്നതനുസരിച്ചിട്ട് ആഹാരവും കഴിക്കേണ്ടതായിട്ടില്ലേ? അതുകൊണ്ടാണ് അത് ഞാൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. ഇനി ഏകാദശി വ്രതം നമ്മൾ നോൽക്കുന്ന ദിവസം, അതായത് മെയ് എട്ട് വ്യാഴാഴ്ച അതിരാവിലെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയായി ഒരു മഞ്ഞ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഈ പ്രാവശ്യം ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറെ പ്രിയപ്പെട്ട വ്യാഴാഴ്ച ദിവസമാണ് ഏകാദശി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട മഞ്ഞ വസ്ത്രം ധരിച്ചാലും വളരെ ഐശ്വര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഭഗവാന് പ്രിയപ്പെട്ട ഒരു നിവേദ്യം ഉണ്ടാക്കി അന്നേ ദിവസം ഭഗവാന് സമർപ്പിക്കാം. അത് പാൽപ്പായസമാകാം, പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും, നേന്ത്രപ്പഴമോ മറ്റെന്ത് പഴവർഗ്ഗങ്ങളോ നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഭഗവാന് സമർപ്പിക്കാം. പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. ഭഗവാൻ ഒരു നെയ് ദീപം സമർപ്പിക്കുക. ഏകാദശി നാളിൽ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവ്വം അർച്ചന ചെയ്യുന്നവരെ താമര ഇലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് വ്രതത്തിന്റെ ഫലം ഇരട്ടിയാക്കും. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തമോ ഭാഗ്യസൂക്തമോ പുരുഷ സൂക്തമോ കൊണ്ടുള്ള അർച്ചനകൾ നടത്തുന്നത് സർവ്വ ഐശ്വര്യമാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് അത്യുത്തമമാണ്. അതിന് സാധിക്കാത്തവർ മൂന്ന് തവണ ശ്രീരാമ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് ഒരുപാട് പുണ്യമാണ്. ഭഗവാന്റെ മൂലമന്ത്രങ്ങളായ അഷ്ടാക്ഷരി മന്ത്രം, അതായത് ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിവ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് സർവശ്രേഷ്ഠമാണ്. ഇനി ഇതൊന്നും അറിയില്ലാച്ചാലും സാരമില്ല, നിങ്ങൾക്കറിയുന്ന ഭഗവാന്റെ നാമങ്ങള്, കീർത്തനങ്ങള് അതെന്ത് തന്നെയായാലും അന്നേ ദിവസം മുഴുവൻ ചിന്തകളിൽ, മനസ്സിൽ, നാവിൽ ഒക്കെ തെളിയണം. ഇതിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന ഐശ്വര്യം, മനസമാധാനം, സന്തോഷം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? അത് അനുഭവിച്ചറിയുക തന്നെ വേണം. ഏകാദശി ദിവസം പൂർണ്ണമായും ഉപവസിക്കുകയോ അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴികെയുള്ള ധാന്യാഹാരങ്ങളോ കഴിക്കാവുന്നതാണ്. മോഹിനി ഏകാദശി ദിനത്തിൽ തുളസി പൂജ അതിപ്രധാനമാണ്. മന്ത്രജപത്തോടെ തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുക. സർവ്വരോഗ ദുരിത പാപശാന്തിയാണ് ഫലം. തുളസിക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ തുളസി മന്ത്രം ചൊല്ലുക. തുളസി മന്ത്രം ഇതാണ്: പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോത്ഭുതേ തുളസീത്വം നമാമ്യഹം. ഏകാദശി വ്രത ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് തുളസി ചുവട്ടിൽ തുളസി ദേവിക്ക് ഒരു നെയ് ദീപം സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്, അതീവ ശ്രേഷ്ഠമാണ്. അതുപോലെ അന്നേ ദിവസം പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെയധികം പുണ്യമാണ്, ഐശ്വര്യമാണ്. ഏതൊരു ഏകാദശി വ്രതത്തിനും നമുക്കറിയാം ഹരിവാസര സമയം എന്ന് പറയുന്നത് ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഉണ്ടായിരിക്കുന്ന അതിശക്തമായ പുണ്യമായ ഒരു സമയമാണ്. ആ ഒരു സമയം പൂർണ്ണമായി ഉറക്കമൊഴിക്കലും പൂർണ്ണ ഉപവാസവും ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഈ മോഹിനി ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് മെയ് എട്ട് വ്യാഴാഴ്ച രാവിലെ ഏഴ് അഞ്ച് മുതൽ വൈകിട്ട് ഏഴ് ആറ് വരെയാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം, അതായത് മെയ് ഒൻപത് വെള്ളിയാഴ്ച മലരും തുളസിയിലെയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. മെയ് ഒൻപത് രാവിലെ അഞ്ച് അൻപത്തിരണ്ട് മുതൽ എട്ട് ഇരുപത്തിരണ്ട് വരെയാണ് പാരണ വീടേണ്ട സമയം. അങ്ങനെ ഈ വൈശാഖ മാസത്തിന്റെ പുണ്യതയിൽ നിന്നുകൊണ്ട് ഈ പവിത്രമായ മോഹിനി വ്രതം നോറ്റ് അതിന്റെ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ. അതിന് ഭഗവാൻ മഹാവിഷ്ണു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.